Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വെൽഫെയർ പാർട്ടിയുടെ സാഹോദര്യ പദയാത്ര മെയ് പതിനഞ്ചിന് പെരിന്തൽമണ്ണയിലെത്തും. മനഴി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് പദയാത്രയെ സ്വീകരിച്ചാനയിച്ച് ടൗൺ സ്ക്വയറിലേക്ക് എത്തിക്കും. പൊതുസമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്ര മെയ് പതിനഞ്ചിന് ബുധനാഴ്ച പെരിന്തൽമണ്ണ നഗരത്തിൽ എത്തിച്ചേരും. പാലക്കാട് റോഡിൽ മനഴി ബസ് സ്റ്റാൻഡ് പരിസരത്തും ജാഥ സ്വീകരണ കേന്ദ്രമായ ടൗൺ സ്ക്വയറിലേക്ക് ആനയിക്കും. സ്വീകരണ പൊതുസമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി നബീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്യും. ജ്യോതിബാസ് പറവൂർ പ്രസംഗിക്കും. വിദ്വേഷ രാഷ്ട്രീയത്തിനും അസഹിഷ്ണുതയ്ക്കുമെതിരെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഐക്യവും സാഹോദര്യവും നിലനിർത്താനാണ് പദയാത്ര ആഹ്വാനം ചെയ്യുന്നതെന്ന് മണ്ഡലം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഭരണഘടന ഏത് സമയത്തും തിരുത്തി എഴുതാൻ പാകത്തിൽ അവർ നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ ഒരു വിഭാഗം ജനങ്ങളെ മാത്രമല്ല, ഇവിടെയുള്ള പാവപ്പെട്ടവരെയും ദളിതരെയും ആദിവാസികളെയും ന്യൂനപക്ഷങ്ങളെയും ഒക്കെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കുവാൻ, അവരെ ഉന്മൂലനം ചെയ്യുവാനുള്ള രാഷ്ട്രീയമാണ് ബി ജെ പിയും സംഘപരിവാറും കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ആ, ഇടതുപക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. ആ ഇടതുപക്ഷവും ഇപ്പോൾ ആ, സംഘപരിവാറിൻ്റെ പാതയിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയപരമായ ഈ അസമത്വത്തിനെതിരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന റസാഖ് പാലേരി സംസ്ഥാന പ്രസിഡന്റിൻ്റെ പദയാത്ര വളരെയധികം പ്രസക്തമാണ്. അത് ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം നാടിൻ്റെ നന്മക്ക് നമ്മൾ ഒന്നാകണമെന്നാണ്. സാഹോദര്യത്തിൻ്റെ സാഹോദര്യ കേരള പദയാത്ര എന്നാണ് അതിൻ്റെ തലക്കെട്ട്. എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് നാം മുന്നേറിയിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യം അത് വളരെ വലിയ വിപത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളോട് കൂടുതലായിട്ട്.
ഏപ്രിൽ പത്തൊൻപതിന് തിരുവനന്തപുരത്തും ആരംഭിച്ച പദയാത്ര മെയ് മുപ്പതിന് കോഴിക്കോടാണ് സമാപിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ സ്വീകരണത്തിന് ശേഷം പദയാത്ര നിലമ്പൂർ മണ്ഡലത്തിലേക്ക് പോകും. ജില്ലാ സെക്രട്ടറി അഷ്റഫ് കൊട്ടുപ്പാറ, മണ്ഡലം president Atiq Santhapuram, F I T U ജില്ലാ ജോയിന്റ് സെക്രട്ടറി റഹ്മത്ത, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ പി ടി അബൂബക്കർ, ടി അഹമ്മദ് അമീൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.
സനാതനം.